കൊല്ലത്ത് യു ഡി എഫ് നടത്തിയ കുറ്റപത്ര സമർപ്പണ യോഗത്തിനെതിരെ പോലീസ് കേസെടുത്തു. റോഡ് തടഞ്ഞ് പരിപാടി നടത്തിയതിലാണ് ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയടക്കം ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. രാജ്കുമാർ ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. രാജ്കുമാർ, വാഹനങ്ങൾക്കടക്കം കടന്നുപോകാൻ കഴിയാത്ത തരത്തിലാണ് വലിയ ഗതാഗത തടസ്സമുണ്ടാക്കി ഇങ്ങനെയൊരു യോഗം സംഘടിപ്പിച്ചത്. ഇപ്പോൾ കേസിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് വിവരങ്ങൾ?
A K Hafeez, Bindu Krishna, T K Sulfi, Deepa Albert, Sadhu Pallithottam തുടങ്ങി കണ്ടാൽ അറിയാവുന്ന ഇരുപതോളം പേർക്ക്, ആ ഇരുപതോളം പേർ ഉൾപ്പെടെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവര് യു ഡി എഫ്, അതായത് മുപ്പത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്നു, അഴിമതിയാണ് തുടങ്ങിയ കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് യു ഡി എഫ് കുറ്റപത്ര സമർപ്പണ യോഗം എന്ന് പറഞ്ഞ കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ടുവന്ന ഉദ്ഘാടനം ചെയ്ത ആ ഒരു പരിപാടിയിലാണ് ഇവർ പൊതുജനങ്ങളെ ആകമാനം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു ദേശീയപാതയുടെ ഒരു ഒരൊറ്റ വഴി മുഴുവനും ലോറിയിട്ട് ആദ്യം കുറുകെ, റോഡിന് കുറുകെ, ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒന്ന്, അത് റോഡിന് കുറുകെ ആദ്യം ലോറിയിട്ട് മുഴുവനും ഗതാഗതം അവരെ ക്ലോസ് ചെയ്തു. അവരങ്ങ് ആ റോഡങ്ങ് പിടിച്ചെടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പോലീസ് നാട്ട് വാഹനങ്ങളൊക്കെ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം വാഹനങ്ങൾ ബ്ലോക്കായി പൊടുന്നനെയുള്ള ഇതിൽ ഒരു സംഭവത്തിൽ തുടർന്ന് പോലീസ് ഇടപെട്ടു, സംസാരിച്ചു. അതിനെ തുടർന്ന് വാഹനം മാറ്റിയെങ്കിലും പിന്നീട് ഈ ആളുകൾ മുഴുവനും അവിടെ തന്നെ നിൽക്കുകയും പോലീസിന് ഒരുപാട് പണിയെടുത്ത് മറ്റു പല ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ ഗതി തിരിച്ചു വിടേണ്ടുന്ന സ്ഥിതി ഉണ്ടാക്കി. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ ഇവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.